ഈ മുബാഹല എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇബ്തഹല, ബാഹല എന്നതാണ് അതിൻ്റെ പേര്, പിന്നെ ക്രിയാരൂപം. അതിൻ്റെ മസ്തർ അതാണ് മുബാഹല.
പിന്നെ എന്താ അതിൻ്റെ പ്രതിഫലനങ്ങൾ എന്തൊക്കെ ഉണ്ടായത്? ഇപ്പോൾ ഈ നാൽപ്പത് ആൾ അവിടെ നാൽപ്പത് ആൾ ഇവിടെ നിന്ന് പറഞ്ഞിട്ട് രണ്ട് കക്ഷികൾ നിന്നല്ലോ,
അതായത് നിങ്ങളും നിങ്ങളുടെ ഭാര്യമാരും നിങ്ങളുടെ മക്കളും നമ്മൾ വിളിക്കുക, എന്നിട്ട് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുക.
മക്കളും
പത്തിരുപത് യുവാക്കളെ മുഴുവനും അങ്ങോട്ട് കൊണ്ടുപോകാൻ ക്ഷണിച്ചു. പക്ഷേ മൂന്ന് പേര് പറഞ്ഞു, അവർ പുറത്തിറങ്ങിയതിൻ്റെ ശേഷം ആലോചിച്ചതിന് ശേഷം അവരോട് പറഞ്ഞു, ഞങ്ങൾ വരുന്നില്ല, ഞങ്ങൾ വരുന്നില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ ഈ പ്രസ്ഥാനം വിടുകയാണ് എന്നും പറഞ്ഞ് അവർ പരസ്യമായി പ്രഖ്യാപിച്ചു.
ഇപ്പോൾ അഞ്ജുമൻ ഇസ്ലാത്തെ ഇസ്ലാം രൂപീകരിച്ചതിന് ശേഷം ഇവർക്കെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ശരിക്കും ഒരു ശ്വാസം മുട്ടിയെന്നല്ലേ?
പിന്നെ മുബാഹലക്ക് റെഡിയാണോ അതാണോ അതാണോ എന്ന് ചോദിച്ച് വന്നിട്ടുണ്ട്. ചില സ്ഥലത്തേക്ക് കുട്ടികളെയും പെണ്ണുങ്ങളെയായിട്ട് കൊണ്ടു ചെന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ മൈതാനിയിൽ കാത്തിരുന്നിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.